സുഹൃത്തുക്കളെ, ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കരുവന്നൂർ ബാങ്കിൽ പണം നിക്ഷേപിച്ച ഒട്ടുമിക്ക ആൾക്കാരും അത് കിട്ടുന്നില്ല കേട്ടോ, ആൾക്കാർക്ക് കിട്ടുന്നില്ല. അങ്ങനെ കിട്ടാത്ത ആൾക്കാർ മുഴുവൻ ഇനി അടുത്തത് എവിടെയാണ് സുരേഷ് ഗോപി വരുന്നത് നോക്കുക. എന്നിട്ട് ആ പ്രദേശത്ത് പോയിട്ട് സുരേഷ് ഗോപിയോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കുക, ആ പൈസ എടുത്തു തരുമെന്നൊക്കെ ചോദിക്കുക. സ്വാഭാവികമായിട്ട് സുരേഷ് ഗോപി BJP-ക്കാരനായതുകൊണ്ട് അദ്ദേഹം വായി തോന്നുന്ന എന്തെങ്കിലുമൊക്കെ പറയും. അത് മിക്കവാറും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ കാണും. കാരണം സുരേഷ് ഗോപി ഇതാ ഒരു സ്ത്രീനെ, ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീനെ അപമാനിച്ചിരിക്കുന്നു, നിങ്ങളെ പൈസ എൻ്റെ കയ്യിലൊന്നല്ല, നിങ്ങൾ നിങ്ങളെ മുഖ്യമന്ത്രി പോയി ചോദിക്കുക, pinarayi vijayan പോയി ചോദിച്ചോ എന്നീ രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ സുരേഷ് ഗോപി സ്വാഭാവികമായിട്ടും ആ സ്ത്രീയോട് പറയും. അപ്പൊ തന്നെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള സഖാക്കള് ആ സ്ത്രീയുടെ അടുത്തേക്ക് എത്തും. നിങ്ങൾക്ക് എന്താ വേണ്ടേ? പൈസ അല്ല വേണ്ടേ? ശരി, ഞങ്ങൾ വാങ്ങിച്ചു തരാം, ഞങ്ങൾ സഖാക്കളാണ്, സുരേഷ് ഗോപി ആൾക്കാരല്ല, BJP-ക്കാരല്ല, ഞങ്ങൾ സഖാക്കളാണ്, അതുകൊണ്ട് നിങ്ങൾക്കുള്ള പൈസ ഞങ്ങൾ എടുത്തുതരാം. നാളെ എന്തായാലും ചാനൽ പ്രവർത്തകരൊക്കെ വരും അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? ചാനൽ പ്രവർത്തകരോട് പറയണം, കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ പൈസ എടുത്തന്നത്, ആദ്യം തന്നെ അവരെ പോയി കണ്ടാൽ മതിയായിരുന്നു, സുരേഷ് ഗോപിയെ കാണണ്ട, വലിയ കാര്യമൊന്നുമില്ല ആ ഒരു മനുഷ്യനെ കണ്ടിട്ട് എന്ന് പറഞ്ഞാൽ മതിയെന്ന് നിങ്ങൾ പറയണം. ഞാനങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തുവാണ് ഈ ചെങ്ങാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ടു നോക്കും.
അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ, അതെന്ത് ന്യായമാ? ഇവിടെ നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? അല്ല, അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു. ഞാൻ അതിനുള്ള മറുപടി തന്നു കഴിഞ്ഞു. ഇതേ പറ്റൂ. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറ, എന്നിട്ടത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ.
ഇത് ആണ് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞത്. മുഴുവൻ അബദ്ധം. ഇയാൾ ഏതോ ഒരു രാജാവാണെന്നൊക്കെ തോന്നലാണ് ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ പൊതുജനങ്ങളോട് ഇടപെടുന്ന ഈ രീതിയിലൊക്കെ എനിക്കിതൊക്കെ തന്നെ പറ്റുള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ പണി നോക്ക് എന്നീ രീതിയിലുള്ള ഇടപെടലൊക്കെ നടത്തുന്ന വേറൊരു MLA-യോ ഒരു MP-യോ നമുക്ക് മഷിയിട്ട് നോക്കി കണ്ടെത്താൻ കഴിയില്ല. അത്രയ്ക്ക് ഏറ്റവും മോശമായ രീതിയിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എലക്ഷന് മുമ്പ് വേറെ രീതിയിലും എലക്ഷന് ശേഷം വേറെ രീതിയിലൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കും. പക്ഷേ ഈ സ്ത്രീ എന്തിനാ വന്നേ? ഈ സ്ത്രീ വന്നത് അവർ കുറെ പണം, ഏകദേശം 1.5 ലക്ഷം രൂപയോളം കരുവന്നൂർ സഹകരണ ബാങ്കിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുണ്ട്. അതിന് തട്ടിപ്പ് കേസും ആരാണ് മോഷ്ടിച്ചത്, സഖാക്കളാണെന്ന് വേറെ ആൾക്കാരാണെന്നോ ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും സഖാക്കൾക്ക് പങ്കുണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരങ്ങളും മറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പണം അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ നിങ്ങൾ ആ പണം ഒന്ന് എനിക്ക് എടുത്തു തരാൻ സഹായിക്കാവോ, എനിക്ക് ചികിത്സയ്ക്കും മറ്റും പണമില്ല, 1.5 ലക്ഷത്തോളം രൂപ ഞാൻ അതിൽ കൊണ്ട് നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് ഈ സ്ത്രീ പറയുന്നു. അപ്പൊ സംഗതി കേസിലാണ് കിടക്കുന്നത്. EDയുടെ അന്വേഷണമൊക്കെ കഴിഞ്ഞു.
അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇത് എന്നോട് ചോദിക്കണ്ട, നേരെ പോയിട്ട് pinarayi vijayan നോട് ചോദിച്ചോ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സ്വാഭാവികമായിട്ടും ആർക്കും പറയാൻ തോന്നുന്ന ഒരു ഉത്തരം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം നമ്മുടെ CPM-ന്റെ കയ്യിലായിരുന്നു ആ ഒരു ബാങ്ക്, അവരുടെ സഹകരണ ബാങ്കായിരുന്നു. സ്വാഭാവികമായിട്ട് അവരാണ് ഈ പണം മുക്കി എന്നുള്ള പ്രചാരണം വരും. ഒരുപാട് ആളുകളുടെ പണമുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത് ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇവിടുത്തെ സഖാക്കൾക്ക് തോന്നി, കൊള്ളാലോ, ഇതൊരു രാഷ്ട്രീയ സന്ദർഭമാണല്ലോ, സുരേഷ് ഗോപി ഒരു സ്ത്രീയെ അപമാനിച്ചിരിക്കുന്നു, അപ്പൊ അടുത്ത ദിവസം നമുക്ക് ആ സ്ത്രീക്ക് കുറച്ച് പണം കൊടുക്കാം. തൊട്ട അടുത്ത നിമിഷം ആ സ്ത്രീക്ക് പണം കൊടുത്തു എന്നുള്ളതാണ്. വലിയ തുകയൊന്നുമില്ല കേട്ടാ, വെറും 10,000 റുപ്യ. ഒരു 10,000 രൂപ ഈ പറയുന്ന കുറച്ച് സഖാക്കളെ കൂടിയിട്ട് ആ സ്ത്രീക്ക് കൊടുത്തു. ഗംഭീര വാർത്തയാണ്. എന്താ വാർത്ത? സുരേഷ് ഗോപി അപമാനിച്ചു വിട്ട സ്ത്രീയെ cpim സഹായിച്ചു. എന്തൊരു കിടിലൻ വാർത്തയാണല്ലേ സുഹൃത്തുക്കളെ. നാണുമാനുണ്ടാവോ? 1.5 ലക്ഷം രൂപ സ്ത്രീക്ക് കൊടുക്കാണ്ട് എന്നിട്ട് ആ ഒരു ഇതിൽ നിന്നൊരു നക്കാപ്പിച്ച 10,000 രൂപ എടുത്തു കൊടുത്തു. പക്ഷെ ആ സ്ത്രീ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തുകൊണ്ടെന്ന് പറയാം,
സാറേ പോയി സുരേഷ് ഗോപിനെ കണ്ട നേരത്ത് എനിക്ക് ബാങ്കിന്റെ ആളുകളെ കണ്ടിരുന്നെങ്കിൽ ഈ കാശ് പണ്ടേ കിട്ടിയേനെ.
ഇത് പറയിപ്പിച്ചതേ അല്ല.
ബാങ്കിന്റെ ആളുകളെ കണ്ടു, എനിക്ക് കാശ് കിട്ടി, വളരെ സന്തോഷമായി. മരുന്ന് മേടിക്കാൻ കാശായി. ഇനി ഒക്കെ ആവശ്യമുള്ളപ്പോഴത്തേക്ക് അവരെ കണ്ടാ മതിയെന്ന് പറഞ്ഞു. സന്തോഷമായി, കാശ് കിട്ടിയല്ലോ, സന്തോഷം.
നോക്കൂ, അവരാ സന്തോഷവും പറഞ്ഞ് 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 ഇങ്ങനെ ഇറങ്ങി പോവാണ്. കിട്ടിയ പൈസ 10,000 രൂപയാണ് കേട്ടോ. 1.75 ലക്ഷം രൂപ ഈ ഒരു സ്ത്രീയുടെ ആ ഒരു ബാങ്കിലുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഈ ബാങ്കിൽ പോയി കണ്ടാൽ മതി എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവര് ഇതിനു മുമ്പും ഈ ബാങ്കിലേക്ക് പോയിട്ടുണ്ടാവില്ലേ? ഇല്ലേ? സാധ്യതയില്ലേ? ഇതിനു മുമ്പും ഈ ബാങ്കിലേക്ക് പോയിട്ട് പൈസ ചോദിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചോദിച്ചിട്ടും അത് കിട്ടാത്തതിന്റെ ഭാഗമായിട്ടല്ലേ അല്ലേ അവർക്ക് ഇങ്ങനൊക്കെ ഒരു ഇടപെടല് സുരേഷ് ഗോപിയോടക്കം ചോദിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ടാവുക അല്ലേ? ആയിരിക്കും. 100% അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നടത്തിയത് ഒരു രാഷ്ട്രീയ നാടകമല്ലേ? ഇങ്ങനെയാണെങ്കിൽ കരുവന്നൂർ ബാങ്കിൽ നിന്ന് പണം കിട്ടാനുള്ള ആളുകൾ മുഴുവൻ ഈ സുരേഷ് ഗോപിയുടെ അപമാനം പോയി വാങ്ങിച്ചാൽ പോരെ? അങ്ങനെ സുരേഷ് ഗോപി അപമാനിച്ചാൽ ആ അപമാനത്തെ തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സഖാക്കളൊക്കെ തയ്യാറുണ്ടെങ്കിൽ എല്ലാവരും പോയിട്ട് സുരേഷ് ഗോപിയുടെ മുമ്പിൽ നിന്ന് നാലാട്ട് കേട്ടാൽ പോരെ? പരോക്ഷമായിട്ടാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത് സുരേഷ് ഗോപി അല്ലേ? അല്ലേ? അങ്ങനെ ചോദിക്കേണ്ടി വരില്ലേ? പരോക്ഷമായിട്ടാണെങ്കിലും ഇതിൽ ഇടപെട്ടത് സുരേഷ് ഗോപി തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു വർത്തമാനമാണ് എല്ലില്ലാത്ത ആ ഒരു വർത്തമാനമാണ്. ആരോടാണ് എന്താണ് പറയുന്നതെന്ന് പോലും ബോധമില്ലാതെ പരിപൂർണമായിട്ട് ഇടതുപക്ഷ വിരുദ്ധനായിട്ട്, പരിപൂർണമായിട്ടും നമ്മുടെ CPM വിരുദ്ധനായിട്ട്, പരിപൂർണമായിട്ടും പിണറായി വിരുദ്ധനായിട്ട് അദ്ദേഹം സംസാരിച്ചുകൊണ്ടല്ലേ ആ സഖാക്കൾക്ക് 10,000 രൂപയെങ്കിലും 10,000 രൂപ ആ പാവം സ്ത്രീക്ക് എടുത്തു കൊടുക്കാൻ തോന്നി. ഇങ്ങനെയാണെങ്കിൽ പൈസ കിട്ടാനുള്ള ആൾക്കാർ മുഴുവൻ നാളെ മുതൽ ക്യൂ നിന്ന് ചീത്ത കേൾക്കുക. ആരുടെ? നമ്മുടെ സുരേഷ് ഗോപിയുടെ. അത് മുഴുവൻ ഇങ്ങനെ വൈറലാവണം, ഇങ്ങനെ വൈറലാവണം. അങ്ങനെ വൈറലാക്കി കഴിഞ്ഞാൽ കരുവന്നൂർ ബാങ്കിൽ നിന്ന് അവർക്കൊക്കെ ഇങ്ങനെ പൈസ എടുത്ത് കൊടുക്കും എന്നല്ലേ നമുക്കിതിൽ നിന്ന് തോന്നുന്ന ഒരു സംശയം. എൻ്റെ ഒരു സംശയമാണ്, ഉള്ളതുള്ളതുപോലെ അങ്ങോട്ട് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് പറയാം. ഇനിയിപ്പോ ഇത് കേട്ട് കഴിഞ്ഞാൽ എന്നെ ഇടതുപക്ഷ വിരുദ്ധനാടാ, നീ സംഘിയിലേക്ക് പോവാടാ എന്ന് പറയുന്ന വർത്തമാനം പറയാൻ ആൾക്കാരെ കണ്ടാൽ നിങ്ങൾ എന്ത് തേങ്ങാച്ച പറഞ്ഞോളൂ. എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞു. ഇങ്ങനെയും ഇതിനൊരു വായനയുണ്ട് എന്നർത്ഥം. സുഹൃത്തുക്കളെ, ബൈ. ഒപ്പം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ബൈ.